ഈയിടെ ഒരു നിരൂപകൻ പറഞ്ഞു, പണ്ട് ഇന്നസെൻ്റ് ചേട്ടനും ജഗതിച്ചേട്ടനും ഹനീഫിക്കയൊക്കെ ചെയ്തിരുന്ന വേഷങ്ങൾ, അത്തരം സീനുകൾ ഇപ്പോൾ ജോണി ആൻ്റണിയൊക്കെ ചെയ്ത് കണ്ട് തൃപ്തിപ്പെടേണ്ട ഒരു ഗതികേടാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. അതെൻ്റെ തെറ്റല്ല.
ഓക്കെ.
ആ നിരൂപകനോട് എനിക്ക് പറയാനുള്ളത് ജീവിക്കാൻ വേണ്ടിയാണ്.
ശരിക്കും ഇൻസ്പെക്ടർ ഗരുഡല്ലേ പിന്നീട് തെലുങ്കിലെ ടെമ്പറും തമിഴിലെ അയോഗ്യമൊക്കെ ആയിട്ട് മാറിയത്?
എന്ത് ചെയ്യാൻ, എൻ്റെ പല പടങ്ങളും
പിന്നീട് അത് ഹിറ്റുകളായിട്ടുണ്ട്.
പറഞ്ഞു കാലത്തിന് മുമ്പേ ഒരുപാട് ഞാൻ സഞ്ചരിച്ചു.
ഇതിലൊരു ജാതിക്ക പൊട്ടി വീഴുന്നൊരു സീനുണ്ട്, അതെങ്ങനെയാ ഷൂട്ട് ചെയ്ത്?
ജാതിക്കയിൽ നമ്മൾ കുരു വെച്ചിട്ട് കമ്പി മേളിൽ നിന്ന് കെട്ടിയിട്ട് ഇതാക്കിയിട്ട് ഒരു വള്ളി ഉണ്ടാവും. അപ്പോൾ ഒരു ആർട്ടിലെ ഒരാൾ നമ്മൾ ആക്ഷൻ പറയുമ്പോഴേക്കും അത് ഇടുന്നതാണ്.
വിന്റേജ് dileep തിരിച്ചു വന്നോ? അല്ലെ ആ dileep ഉണ്ടോ?
വിൻ്റേജ് dileep എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. dileep എന്നും ഒന്ന് തന്നെ, അന്നും ഇന്നും എന്നും dileep dileep തന്നെയാണ്. ഇനിമേ യാർക്കിട്ടെ സണ്ടയ്ക്ക് പോവാതെ, ലേഡീസ് കിട്ടെ വമ്പ് കാട്ടാതെ, രണ്ടും എനിക്ക് പിടിക്കാതെ.
ആ,
രജനി സാറാ മനസ്സില് നമ്മുടെ രജനീകാന്താണ് dileep.
പൊതുവെ ബിന്ദു പണിക്കർ dileep കോംബോ ഭയങ്കര രസമാണ്, അതുണ്ടോ?
തീർച്ചയായും തീർച്ചയായും അമ്മയും മകനുമാണ്.
ആ
അപ്പം ഈ വീട്ടിലെ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യണത് ഇവർ രണ്ടുപേരുമാണ്. അതായത് അച്ഛൻ രാഷ്ട്രീയമായിട്ട് നടക്കുന്ന ആൾ, പണിക്കൊന്നും പോകുന്നില്ല. രണ്ട് അനിയന്മാർ ഒട്ടും പണിക്ക് പോകുന്നില്ല.
എല്ലാ ദിവസവും പാമ്പും വേതാളവും ഷക്കീലയൊക്കെ ഇന്നാ നല്ലൊരു സ്വപ്നം കണ്ടത്. ഉണ്ണിയേട്ടൻ പറഞ്ഞു, ഇത് തന്നെ ഞാൻ എൻ്റെ മോളോടും പറയാറുണ്ട്. അപ്പോൾ അമ്പിളിച്ചേട്ടനൊരു അസ് അങ്ങനെ എക്സ്പ്രഷൻ ഉണ്ട്. ഈ ഷോട്ട് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, അനിയൻ സ്പെഷ്യലാകുന്നത്.
ആണോ?
ആ എക്സ്പ്രഷൻ കഴിഞ്ഞപ്പോൾ അനിയ അനിയൻ എനിക്ക് സ്പെഷ്യൽ തന്നു. അതായത് ഒരു കള്ളം കയറി ആ സമയത്ത് എൻ്റെ പട്ടണത്തിൽ പോകുന്ന എൻ്റെ പടത്തിന് ലാപ്ടോപ്പിൽ അതിനകത്ത് പടത്തുണ്ട്. അപ്പം ഇതെല്ലാം എടുത്തോണ്ട് പോയായിരുന്നു. അപ്പോൾ എനിക്ക് ആദ്യമായിരുന്നു, ദൈവമേ അതെങ്ങാനും പുറത്ത് വിട്ടാൽ നമ്മൾ പടം ഇറങ്ങുന്നതിന് മുമ്പ് പ്രശ്നമാവില്ലേ. ഞാൻ മമ്മൂക്കയുടെ വീഴുമ്പോൾ പറഞ്ഞു, മമ്മൂക്ക ഒരിക്കലും അവനത് ചെയ്യില്ല, അതുകൊണ്ട് അതോർത്ത് ടെൻഷൻ അടിക്കണ്ട. കാരണം ബിന്റോയുടെ ആദ്യത്തെ ഇൻ്റർവ്യൂ ആണത്.
അതെന്താ മമ്മൂക്കറെ? ആ അടിപൊളി.
അതിനെനിക്ക് കൂടെ നിൽക്കാൻ പറ്റി. രാഘവൻ മഹാഭാഗ്യമുള്ള ഒരാളാണ്. കാരണം മലയാള സിനിമയുടെ നല്ല ചരിത്രമാണ് ഒരു സംവിധായകനെ ആദ്യമായി ഇൻ്റർവ്യൂ ചെയ്യാനുള്ള ഭാഗ്യം താങ്കൾക്ക് കിട്ടി.
രാഘവ്
കൂടെ ഇരിക്കാനുള്ള മഹാഭാഗ്യം എനിക്കും കിട്ടി.
dileep ഇന് വെച്ച് പടം എടുത്തു തുടങ്ങിയ രണ്ട് ഡയറക്ടർമാരാണ്. ശരിക്കും dileep ഇന് വെച്ച് പടം എടുക്കുമ്പോഴുള്ള ഗുണം എന്താ?
അല്ല, ഒരു കാര്യം ചെയ്യ്, നിൻ്റെ പുതിയ പുതിയ ആളുകളല്ലേ, പുതിയ അനുഭവം പറയട്ടെ.
ആ
dileep എന്തെങ്കിലും മാറിയോ എന്ന് എനിക്കറിയാൻ പറ്റുമല്ലോ.
ഓക്കെ.
dileep ഏട്ടനെ വെച്ച് പടം ചെയ്യാനുള്ള ഗുണം എന്തെന്ന് വെച്ചാൽ നമ്മളൊരു ടീമായിട്ട് ഒരു സിനിമ ചെയ്യുന്ന ഫീൽ നമുക്ക് ഫുൾ ടൈം കിട്ടിക്കൊണ്ടിരിക്കും.
ആ ഓക്കെ.
എനിക്ക് എന്നെ ഇത്ര എൻഗേജ് ചെയ്ത ഒരു ആർട്ടിസ്റ്റ്, ഞാൻ ഇത്രയും സിനിമ ചെയ്തതിൽ ഏറ്റവും എൻഗേജ് ചെയ്ത ഒരു ആർട്ടിസ്റ്റ്, ഇപ്പോഴും ടെൻഷനുള്ള എന്താ എന്താ എന്നുള്ള ടെൻഷനുള്ള ആൾ dileep ഏട്ടനാണ്.
ജോണി ചേട്ടാ, പഴയ ആള് പറ, എക്സ്പീരിയൻസ് സെയിം തന്നെയാണോ?
ആ dileep ഈ പറഞ്ഞ ഞാൻ പറഞ്ഞത്, dileep അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടൊക്കെ വന്നതുകൊണ്ട് തന്നെ ഒരു സിനിമയുടെ എല്ലാ സൈഡിലും അത് പിന്നെ ഒരു തമാശയാണെങ്കിൽ അത് വർക്കൗട്ട് ആവുന്നുണ്ടോ, അത് പെർഫോമൻസ് ബേസിലായാലും ഷോർട്ട് ബേസിലൊക്കെ ആണെങ്കിലും dileep അത് അതിനൊരു ഓക്കെ അല്ലേ ഓക്കെ അല്ലേ അതിൻ്റെ ഒരു ആങ്സൈറ്റി എപ്പോഴും ഉണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അവൻ്റെ ഏറ്റവും പുതിയ പടം പോലും അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പടം എന്നുള്ള രീതിയിലാണ് അദ്ദേഹം സമീപിക്കുന്നത്. അത് ഈ പിന്നെ ഷൂട്ട് സമയത്ത് മാത്രമല്ല, പിന്നീടുള്ള പ്രൊമോഷൻ സമയത്താണെങ്കിലും എല്ലാ മൊത്തത്തിൽ പുള്ളിക്കാരി പറഞ്ഞ പോലെ തന്നെ പറയുന്നത്, ഒരു തരത്തിലും dileep ഒരു സിനിമ ഉഴപ്പിയിട്ട് ഒരു സിനിമയും മോശമായിട്ടില്ല.
പറ, പ്രിൻസ് ആൻഡ് ഫാമിലിനെ കുറിച്ച് പറഞ്ഞ.
തീർച്ചയായും പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്നത് ഈ ഫാമിലി എന്ന വാല് ഉള്ളതുപോലെ തന്നെ ഈ സിനിമ ഒരു കംപ്ലീറ്റ് ഫാമിലി ചിത്രമാണ്.
ഓക്കെ.
ഇപ്പം നമ്മൾ പ്രിഫർ ചെയ്യുന്നത് ഇപ്പോൾ ഒരാൾ തനിയെ വരുന്നതിനേക്കാൾ അവരൊരു ഫാമിലി ആയിട്ട് ഒരു കൂട്ടുകാരുടെ കൂടെയോ ഫ്രണ്ട്സിൻ്റെ കൂടെ വരുന്നതിൽ കൂടുതൽ ഒരു ഫാമിലി ആയിട്ട് വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സിനിമയാണ്. അപ്പോൾ ഒരു കംപ്ലീറ്റ് ഫാമിലി ചിത്രമാണ് പ്രിൻസ്.
ട്രെയിലറിൻ്റെ അടിയിൽ ഒരുപാട് ആൾക്കാർ ജോണി ചേട്ടാ ചോദിക്കുന്നൊരു കാര്യമുണ്ട്, പഴയ dileep ഇനെ തിരിച്ചു കിട്ടി, വിൻറ്റേജ് dileep ഇനെ തിരിച്ചു കിട്ടി. അങ്ങനെ ഉണ്ടോ ശരിക്കും? പഴയ dileep പുതിയ dileep ഉണ്ടോ?
അതിപ്പോൾ എനിക്ക് തോന്നുന്നൊരു കാര്യം, ചെയ്തു വരുന്ന സിനിമകളുടെ ഒരു സ്വഭാവമായിരിക്കും. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും അധികം നമുക്കറിയാം റേറ്റിങ്ങിൽ ഏറ്റവും അധികം ചാനലിൽ, അതുപോലെ തന്നെ ഒ ടി ടിയിലാണെങ്കിലും പടങ്ങൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് dileep ഇൻ്റെ പടങ്ങളാണ് അല്ലേ? എന്നും ചാനലിൽ തുറന്നാൽ എനിക്ക് തോന്നുന്നു എൻ്റെ തന്നെ എല്ലാ സിനിമകളും വരാറുണ്ട്.
സി I D Musa
അത് അത് ഏഴ് ദിവസം കൊച്ചി രാജാവും
ആ
ഇല്ലാത്ത ദിവസം
ഇല്ലാത്ത ദിവസം കാണുക.
കൈരളി വല്യേട്ടൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്ലേ ചെയ്യുന്നത് ഇപ്പോൾ കൊച്ചി രാജാവാണ്.
കൊച്ചി രാജാവാണ്.
അതുപോലെ തന്നെ ഈ മറ്റേ കല്യാണരാമൻ, മറ്റേ മേരിക്കുണ്ട്
ആ
വെട്ടം.
കുഞ്ഞാട്, അങ്ങനെയുള്ള വട്ടം, അങ്ങനെ ഒരുപാട് പടങ്ങൾ. അപ്പോൾ ആ ഒരു dileep ഇനെ എപ്പോഴും നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നമുക്ക് ചിലപ്പം ഇപ്പോൾ തോന്നുന്നു, ഇപ്പോൾ എൻ്റെ പ്രായത്തിലൊക്കെ ഉള്ളവർക്ക് തോന്നിയിട്ടുണ്ട് നമുക്ക് കുറേ സിനിമകൾ നഷ്ടപ്പെടുന്നുണ്ട്. കുറച്ച് ലാലേട്ടനെ നമുക്ക് നഷ്ടപ്പെടാറുണ്ട്, കുറച്ച് മമ്മൂക്കയെ നഷ്ടപ്പെടാറുണ്ട്, കുറച്ച് എനിക്ക് തോന്നുന്നു ആ ഒരു പരിധിവരെ മമ്മൂക്കയായിരിക്കും അതിനെ തരണം ചെയ്ത് പോയിട്ട്. ബാക്കി എല്ലാവരും അയ്യോ അങ്ങനത്തെ കുറച്ച് പടങ്ങൾ ഇറങ്ങിയിരുന്നെങ്കിൽ നമ്മൾ ആഗ്രഹിക്കും. അത്തരം എന്നാ പടങ്ങൾ ഇതിനു മുമ്പ് ഇറങ്ങിയിട്ടുണ്ടോ ഇല്ലെന്നുള്ളതല്ല, പക്ഷേ ഈ സിനിമയ്ക്കൊരു ഫ്രഷ്നെസ് ഉണ്ട്. രണ്ട് പീരീഡ് അല്ലെങ്കിൽ രണ്ട് പേരുടെ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ തമ്മിലുള്ളൊരു ഒരു സംഘട്ടനമാണ്. അത് ഭയങ്കര രസമായിട്ടുണ്ട്. അതാണ് ഈ സിനിമയുടെ ഹൈലൈറ്റും. അത് അതായത് നമ്മൾ കുടുംബമായിട്ട് വന്ന് കാണുമ്പോൾ ഒരച്ഛനമ്മ കുടുംബം മോനെ ഇന്ന് ഫീസ് അടച്ചില്ലേ എന്നൊക്കെ ചോദിക്കുന്നത് അങ്ങനെ അല്ലാതെ കുടുംബത്തിനകത്ത് ഇങ്ങനെ അയ്യോ ഇങ്ങനൊരു പ്രശ്നമുണ്ടല്ലോ എന്ന് തോന്നിപ്പിക്കുന്ന ഒരു രസം ഇതിനകത്തുണ്ട്. അപ്പം എപ്പോഴും നമുക്കറിയാം പ്രോബ്ലംസ് വന്ന് കയറുമ്പോൾ, പ്രത്യേകിച്ച് ഹ്യൂമർ സിനിമയിൽ പ്രോബ്ലംസ് കയറുമ്പോഴാണ് ഹ്യൂമർ കൂടുന്നത്. അത് നന്നായിട്ട് വർക്ക് ആയിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ പറ, വിൻറ്റേജ് dileep തിരിച്ചു വന്നോ? അല്ലെ ആ dileep ഉണ്ടോ?
വിൻ്റേജ് dileep എന്നൊന്നും ഞാൻ പറഞ്ഞില്ല, dileep എന്നും ഒന്ന് തന്നെ, അന്നും ഇന്നും എന്നും dileep dileep തന്നെയാണ്. dileep ഇൻ്റെതായ സിനിമകൾ ചെയ്യാൻ dileep ഇനെ പറ്റുള്ളൂ. dileep എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ ഏറ്റവും അധികം ഹിറ്റുകൾ ആവറേജ്, ഇപ്പോൾ നമ്മൾ പറയില്ലേ സച്ചിൻ നാൽപ്പത് ടെസ്റ്റ് മുപ്പത് സെഞ്ചുറി എന്നൊക്കെ പറയുന്ന പോലെ ഏറ്റവും അധികം സിനിമകളുടെ എണ്ണം നോക്കുകയാണെങ്കിൽ മലയാള സിനിമയിൽ ഏറ്റവും അധികം ഹിറ്റ് കൊടുത്ത ആൾ ഒരുപക്ഷെ dileep ആയിരിക്കാം.
ഇതിലൊരു ജാതിക്ക പൊട്ടി വീഴുന്നൊരു സീനുണ്ട്, അതെങ്ങനെയാണ് ഷൂട്ട് ചെയ്ത്? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു.
ഈ ഞാൻ എൻ്റെ കുറേ കാര്യങ്ങളാണ് അങ്ങനെ. ഇപ്പം നമ്മളെ വീടിരിക്കുന്ന സ്ഥലത്തിൻ്റെയും നമ്മുടേതായ ഒരു വിഷ്വൽ ഇതിൻ്റെ ഭാഗങ്ങളാണ് ഈ ജാതിക്ക്.
ആ
അത് എന്ന് വെച്ചാൽ ഉള്ള ജാതിയില്ലേ, ജാതിക്കൽ നമ്മൾ കുരു വെച്ചിട്ട് കമ്പി മേളിൽ നിന്ന് കെട്ടിയിട്ട് ഇതാക്കിയിട്ട് ഒരു വള്ളി ഉണ്ടാവും. അപ്പോൾ ഒരു ആർട്ടിലെ ഒരാൾ നമ്മൾ ആക്ഷൻ പറയുമ്പോഴേക്കും അത് ഇടുന്നതാണ്, അത്രയേ ഉള്ളൂ.
ഓക്കെ, ജോണി ചേട്ടാ ക്യാരക്ടറിനെ കുറിച്ച് പറഞ്ഞു തന്നില്ല.
ഞാൻ കെ കെ എന്ന് പറഞ്ഞൊരു കഥാപാത്രമാണ്. ഇപ്പോൾ നമുക്കറിയാം, പിന്നെ ഇപ്പോൾ dileep ഇനോടാണെങ്കിലും സിനിമയിൽ dileep തുടങ്ങിയ കാലം മുതൽ എപ്പോഴും കൂടെ ഒരാൾ, അല്ലെങ്കിൽ ഒരു കൂട്ടുകാരൻ, അല്ലെങ്കിൽ ഒരു ചേട്ടൻ്റെ സ്ഥാനത്തുള്ള ഒരാൾ, അങ്ങനെ ഒരുപാട് ലെജൻസ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പാമ്പിളി ചേട്ടൻ, ഇന്നസെൻ്റ് ചേട്ടൻ ചെയ്തിട്ടുണ്ട്, ഹനീഫ്ക്ക ചെയ്തിട്ടുണ്ട്, അശോകൻ ചേട്ടൻ ചെയ്തിട്ടുണ്ട്, സലീംകുമാർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കൊന്നും ഒരിക്കലും നമ്മുടെ പകരക്കാരനൊന്നുമല്ല. പക്ഷേ എനിക്കങ്ങനെ റോൾ കറങ്ങി തിരിഞ്ഞ് വന്നപ്പോൾ ഏറെക്കുറെ dileep ഇൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള, അന്ന് നല്ലവനാണെന്ന് വെച്ചാൽ ഒരുപാട് നല്ലവനാണ്, അന്നാ കുറച്ച് കുഴപ്പങ്ങളില്ലേ എന്ന് വെച്ചാൽ കുഴപ്പങ്ങളുള്ള ഒരു കഥാപാത്രമാണ്. പക്ഷേ അത് ആദ്യമധ്യാന്തം ഉണ്ട് സിനിമയിൽ. പിന്നെ എനിക്കും ഇഷ്ടമാണ്. കാരണം ഞാനിപ്പോൾ ആലോചിക്കുന്നത് dileep ഇനെ വെച്ച് സംവിധാനം ചെയ്ത സമയത്തൊന്നും ഒരിക്കലും ഞാൻ ചിന്തിച്ചിട്ടില്ല dileep ഇനോട് ഇങ്ങനെ കൂട്ടുകാരനായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ അഭിനയിക്കാൻ പറ്റുമെന്ന്. അതെനിക്ക് ഞാൻ ഉള്ളിനോട് ചിലപ്പോൾ ആസ്വദിക്കാറുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് രണ്ട് മൂന്ന് പടങ്ങൾ ഞങ്ങൾ ചെയ്യുകയും ചെയ്തു. പിന്നെ രസമാണ് ഈ പറഞ്ഞ എൻ്റെ ചില ഡയലോഗൊക്കെ തെറ്റുമ്പോൾ dileep എൻ്റെ കോൺഫിഡൻസ് കളയുന്ന രീതിയിൽ നിനക്കിപ്പോൾ തോന്നുന്നുണ്ട് സംവിധാനം മതിയായിരുന്നെന്ന് എന്നൊക്കെ പറഞ്ഞിട്ടേ അപ്പോൾ നമുക്ക് ദേഷ്യം വരും. അപ്പം അങ്ങനെ ഒരു ഒരുപാട് രസങ്ങളുണ്ടായിരുന്നു.
എനിക്ക് കെ കെ കുറിച്ച് പറയാനുണ്ട്. അതായത് ജോണി ചേട്ടൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് കെ കെ എന്ന് വിളിക്കും, കൃഷ്ണകുമാർ എന്നാണ് പേര്. ഞാൻ ജോണി ചേട്ടനുമായിട്ടുള്ള സൗഹൃദമുണ്ട്, ഞങ്ങൾ പണ്ട് തൊട്ടേ ഒരു നമ്മുടെ ഒരു ഗുരുസ്ഥാനിയൻ ആണ്. പക്ഷേ ഈ johny antony എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റിനെ നമ്മൾ ഒരു സിനിമയിൽ നമ്മൾ വിളിക്കുമ്പോൾ നമ്മൾ ആ കഥാപാത്രത്തിന് അത്ര ഇമ്പോർട്ടൻ്റ് ഉണ്ടായിരിക്കണമെന്ന് നമുക്ക് ഒരു തീരുമാനമുണ്ട്. അത്രയും ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു കഥാപാത്രമാണ് കെ കെ. ഒരു കൂട്ടുകാരൻ എന്നതിലപ്പുറം ഈ പ്രിൻസ് എന്ന് പറഞ്ഞ ക്യാരക്ടർ ഒരു ബൊട്ടിക്ക് നടത്തുന്ന ആളാണ്.
ഓക്കെ.
ആ ബൊട്ടിക്കിലെ സ്റ്റാഫാണ് കെ കെ എന്ന് പറഞ്ഞ ആൾ. ആ സ്റ്റാഫ് അത് കഴിയുമ്പോൾ ഇവർ കൂട്ടുകാരുമാണ്, എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്ന ഷെയർ ചെയ്യുന്ന കൂട്ടുകാരാണ്. അപ്പോൾ കെ കെ എന്ന ക്യാരക്ടർ കൂട്ടുകാരനപ്പുറത്തേക്ക് ഒരു കുറുക്കനാണെന്ന് വെച്ചാൽ കുറുക്കൻ പോലത്തെ ഒരു ആളുണ്ട്, ആ ക്യാരക്ടറുണ്ട്, കള്ളത്തരം കാണിക്കുന്ന ആളുണ്ട്, എന്നാൽ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്ന പല ലേയേഴ്സുള്ള ഒരു പ്രധാനപ്പെട്ട ക്യാരക്ടറാണ് കെ കെ.
എനിക്കിതിനകത്ത് ഞാൻ പറയാൻ ഒരു ചോദിക്കാതെ തന്നെ ഒരു കാര്യം പറയാം. എനിക്ക് ഏറ്റവും വലിയ സന്തോഷം ഈ ബിന്റോയെ സംബന്ധിച്ചുള്ള മൂന്ന് കാര്യങ്ങൾക്ക് തുടക്കം സാക്ഷിയാകാൻ എനിക്ക് പറ്റി.
ആ ഓക്കെ.
ഒന്ന് ബിന്റോയുടെ ആദ്യത്തെ സിനിമ, ഒന്ന് ആദ്യത്തെ കല്യാണം, അല്ല ആദ്യത്തെ കല്യാണം ഞാൻ ഇനി കല്യാണം ഉണ്ടെന്നല്ല കേട്ടോ.
ആ
അതുപോലെ തന്നെ ബിന്റോയുടെ ആദ്യത്തെ ഇൻ്റർവ്യൂ ആണത്.
ആ അടിപൊളി
അതിനെനിക്ക് കൂടെ നിൽക്കാൻ പറ്റി. രാഘവൻ മഹാഭാഗ്യമുള്ള ഒരാളാണ്. കാരണം മലയാള സിനിമയുടെ നല്ല ചരിത്രമാണ് ഒരു സംവിധായകനെ ആദ്യമായി ഇൻ്റർവ്യൂ ചെയ്യാനുള്ള ഭാഗ്യം താങ്കൾക്ക് കിട്ടി.
രാഘവ്.
കൂടെ ഇരിക്കാനുള്ള മഹാഭാഗ്യം എനിക്കും കിട്ടി.
അടിപൊളി. ആ ജോണി ചേട്ടാ, ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് ജോണി ചേട്ടൻ്റെ ആക്ടിങ് കാണുമ്പോൾ പഴയ കൊച്ചി ഹനീഫെ ഓർമ്മ വരുന്നത്. ഇത് കാണുന്നുണ്ടോ?
ചെയ്യുന്ന കഥാപാത്രങ്ങളുമായിട്ട് സിമിലാരിറ്റി വരാം. ഇപ്പോൾ ഈ പറഞ്ഞ കൂട്ടുകാരനാകുമ്പോൾ ഇപ്പോൾ പറഞ്ഞ എൻ്റെ ബോഡി ലാംഗ്വേജ് ചിലപ്പോൾ അങ്ങനെ. പക്ഷേ ഒരിക്കൽ പോലും അനൂപ്കയുടെ രീ വേറൊരു രീതിയിലുള്ളൊരു പെർഫോമറാണ്. അതൊരിക്കലും എനിക്ക് തോന്നുന്നു ഞാനുമായിട്ട് തുലനം ചെയ്ത് അദ്ദേഹത്തിൻ്റെ വെറുതെ നാണം കെടുത്തരുത്. രണ്ടും രണ്ട് രീതിയാണ്. ഒരാളാകാൻ വേറൊരാൾക്ക് കഴിയില്ല. പിന്നെ അത്തരം അങ്ങനെ അദ്ദേഹത്തിൻ്റെയൊക്കെ സ്പേസിലേക്കാണ് ഞാൻ വന്നിരിക്കുന്നത്. അതൊരു പരിധി വരെയെങ്കിലും ഈയിടെ ഒരു നിരൂപകൻ പറഞ്ഞു, പണ്ട് ഇന്നസെൻ്റ് ചേട്ടനും ജഗചേട്ടനും ഹനീഫ്ക്കയൊക്കെ ചെയ്തിരുന്ന വേഷങ്ങൾ, അത്തരം സീനുകൾ ഇപ്പോൾ ജോണിയാൻ്റെയൊക്കെ ചെയ്ത് കണ്ട് തൃപ്തിപ്പെടേണ്ട ഒരു ഗതികേടാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. അതെൻ്റെ തെറ്റല്ല, ഏ നാളെ ഞാൻ മരിച്ചു പോയാലും വേറൊരാൾ വരും.
ഓക്കെ.
അപ്പം അതുകൊണ്ട് ആ നിരൂപകനോട് എനിക്ക് പറയാനുള്ളത് ജീവിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ ഒരാൾക്കും പകരക്കാരനാകാനല്ല ഞാൻ. ആരെയും മനസ്സിലായില്ലേ, ഞാൻ ഈ ലോകത്ത് വന്നത് ആരെയും ഇല്ലാതാക്കാൻ പകരക്കാരനാകാനല്ല, എൻ്റേതായ ഒരു വഴി തുറന്ന് ജീവിച്ചു പോകാനാ.
നാദിർഷ ചെയ്യാൻ വെച്ചിരുന്ന കൊച്ചി രാജാവ് എങ്ങനെ ജോണി ചേട്ടൻ ഡയറക്റ്റ് ചെയ്തു?
നാദിർഷ കൊച്ചി രാജാവ് എന്നൊരു പടത്തിന് പേരിട്ടതായിരുന്നു.
ഓക്കെ.
നമ്മളൊരു സിനിമ പ്ലാൻ ചെയ്ത് വന്നപ്പോൾ ഇതിൽ, അതായത് മൂസ കഴിഞ്ഞിട്ടൊരു സബ്ജക്റ്റ് ഇങ്ങനെ പ്ലാൻ ചെയ്ത് വന്നു. ഒരു ഫുൾ ഓർഡർ ആക്കി കഴിഞ്ഞിട്ട് അത് വേണ്ടെന്ന് വെച്ചു. പിന്നെ അടുത്തൊരു ഓർഡർ ഉണ്ടാക്കി. പെട്ടെന്ന് പോയി dileep ഇനോട് പറയുന്നു, dileep അതിനകത്ത് നമ്മൾ വന്ന് അമ്പിളിച്ചേട്ടൻ്റെ ക്യാരക്ടർ ആ സെറ്റിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കുന്നു, അതായത് മുത്തച്ഛൻ.
ആ, അതുണ്ടായിരുന്നില്ല സ്ക്രിപ്റ്റിൽ.
ആ അല്ല, അങ്ങനെ ഇല്ലായിരുന്നു. അതിനെ ഒന്ന് അങ്ങനെ ഒരു ക്യാരക്ടർ എന്നുള്ള രീതി അത്ര എനർജറ്റിക് അല്ലായിരുന്നു. ബാക്കി അമ്പിളിച്ചേട്ടനെ മിക്സ് ചെയ്യാമെന്ന് പറയുന്നു. അപ്പോൾ എന്താണ് സംഭവം? അപ്പം നമുക്കൊരു ഓട്ടോറിക്ഷ ഒരു വിഷയമായിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, കൊച്ചി രാജാവെന്ന് പേരില്ല, ഓട്ടോയ്ക്ക് കൊച്ചി രാജ. അങ്ങനെ ആ ഉള്ളൊരു, ഞാൻ പറഞ്ഞില്ലേ, ചില വിജയങ്ങളിലേക്കുള്ള യാത്ര ഒരുപാട് ഐഡിയാസ് വരും, എല്ലാം കുറ അതായത് നാദിർഷാ പിന്നെ ഞാൻ അദ്ദേഹത്തെ വിളിച്ച് ചോദിച്ചു, കൊച്ചി രാജാവെന്ന് പേരിട്ടോട്ടെ എന്തിനാണെന്ന് രാജകുടുംബത്തോടും വിളിച്ച് ചോദിച്ചു, നല്ലൊരു പേരിടണം.
ആണോ?
പിന്നെ അന്ന് അന്നത്തെ അവകാശത്തോട് നമ്മൾ ചോദിച്ചിട്ടാണ് അത് ചെയ്തത്.
ഓ, ആൾക്കാർ പലതും പറഞ്ഞിട്ടുണ്ട് മുത്തുവിനെ കുറിച്ച്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ സോഷ്യൽ മീഡിയ പറയുന്നുണ്ട്, ഇത്രയും തല്ലുകൊണ്ടിട്ട് പിറ്റേ ദിവസം കോളേജിൽ വന്ന മുത്തു.
ആ അതെ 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 അതുപോലെ അമ്പത്തൂർ സിംഗം, ഞാൻ ആ ക്യാരക്ടറിൻ്റെ പേരിട്ട് അമ്പത്തൂർ സിംഗം.
ആണോ? മുത്തു കോളേജ് ആണോ?
അല്ല, തമിഴ് ഡയലോഗ്സ് ഒക്കെ എൻ്റെതാ. ആ തമിഴ് ഡയലോഗ്സ്. ഇനിമേ യാർക്കിട്ടെ സണ്ടയ്ക്ക് പോവാതെ, ലേഡീസ് കിട്ടെ വമ്പ് കാട്ടാതെ, രണ്ടും എനക്ക് പിടിക്കാതെ.
ആ
രജനി സാറാ മനസ്സില് നമ്മുടെ രജനീകാന്താണ് dileep. ആ രീതിയിലാണ് നമ്മള് ഇത്. അന്നും പത്ത് പതിനാറ് പേരെ പുള്ളി അടിച്ചിടുന്നതൊക്കെ ഭയങ്കര രസമായിട്ട് അന്ന് പറഞ്ഞായിരുന്നു dileep ഇനെ അടിക്കാൻ പറ്റില്ല, dileep അങ്ങനെ.
ആ
പക്ഷെ അതൊക്കെ ബ്രേക്ക് ചെയ്ത് ആ സിനിമ.
എനിക്കൊരു കഴിഞ്ഞ കാലമുണ്ട് എന്ന് പറഞ്ഞാൽ dileep ഇൻ്റെ ഒരു പഞ്ച് ഡയലോഗുണ്ട്.
ആ അതെ.
ഇപ്പോൾ ഏറ്റവും കൂടുതൽ dileep ഇൻ്റെ കാര്യം കാണുമ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു ഡയലോഗ് അതാണ്. അത് ശരിക്കും എങ്ങനെയാണ് അന്ന് ഉണ്ടാക്കിയത്? അത്
അല്ല, അതിൻ്റെ ഫ്ലാഷ് ബാക്ക് പറയണല്ലോ. അയാൾ കോളേജിൽ വളരെ പാവമായിട്ടിരിക്കുന്ന ഒരു മനുഷ്യൻ. അയാൾ പക്ഷേ ഇങ്ങനെയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവനോട് പിന്നെ ഇവക്ക് പ്രണയം, അപ്പോൾ എനിക്ക് ഇഷ്ടമാണെന്ന് പറയുമ്പോൾ പറയും, നീ വിചാരിക്കുന്ന ആളല്ല ഞാൻ, എനിക്കൊരു കഴിഞ്ഞ കാലമുണ്ട്. കണ്ണിലേക്ക് പോകുന്നു അല്ലേ കുതിര അല്ലേ. ഓ വിദ്യാജിയുടെ ഗംഭീര മ്യൂസിക്.
പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ജഗതിയുടെ ഒരു മൈന്യൂട്ട് സാധനമുണ്ട്, എല്ലാ ദിവസവും ഷക്കീലയും വേതാളവും.
ആ അത് ഞാൻ തരാമല്ലോ കേട്ടോ. ആ എല്ലാ ദിവസവും പാമ്പും വേതാളവും ഷക്കീലയൊക്കെ ഇന്നാ നല്ലൊരു സ്വപ്നം കണ്ടത്.
അന്നെന്താ കോട്ടയത്തെ കോളേജ് ചെന്നൈ കോളേജായി കാണിക്കാൻ കാരണം?
അതായത് ഞങ്ങൾ കോയമ്പത്തൂരായിരുന്നു ഷൂട്ടിന് വേണ്ടി പോയി. കോയമ്പത്തൂർ അണ്ണോ പക്ഷേ ഭയങ്കര ഈ ചെങ്കൽ കളറിലുള്ള ഗംഭീര ക്യാമ്പസാണ്.
ആ
അജിത്തിൻ്റെയൊക്കെ ഒരു പടം ചെയ്തതാണ്.
ആ
അവിടെ ചെല്ലുമ്പോഴാണ് സുനാമി.
കംപ്ലീറ്റ് മദ്രാസൊക്കെ കംപ്ലീറ്റ് അടിച്ചിട്ട് സകലം വിട്ടോളാൻ പറഞ്ഞു. അവിടെ നേരെ രാത്രിക്ക് രാമാനം ഞാൻ കോട്ടയത്തോട്ട് വിളിക്കുക, സി എം എസ് കോളേജിൽ പ്രിൻസിപ്പളിനെ, സാർ എനിക്കൊരു കോളേജ് വേണം. അങ്ങനെ നേരെ അന്ന് രാത്രി തന്നെ ഷിഫ്റ്റ് ചെയ്ത് വന്നിട്ട് പിറ്റേ ദിവസം കോളേജ് ക്യാമ്പസ് ഷൂട്ട് ചെയ്യുക. അത് വേറെ മാർഗ്ഗമില്ലായിരുന്നു.
ഓക്കെ. അതിൽ ജഗതിയുടെ ഒരു ഡയലോഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതായത് പെണ്ണ് കാണാൻ വന്ന സമയത്ത് ആ പഴക്കച്ചവടക്കാരൻ്റെ, അതിപ്പോഴും മീമായിട്ട് വരുന്നുണ്ട്.
പഴക്കച്ചടക്ക. അതെ അതെ, അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ആദ്യം അപ്പളിച്ചേട്ടൻ ചുമ്മാ എന്ത് പറഞ്ഞാലും കുഴപ്പക്കാരനായിട്ടുള്ളൊരു അപ്പൂപ്പനാണല്ലോ. അപ്പം പിന്നെ അതുപോലെ മുരളിച്ചേട്ടനായിട്ട് ഭയങ്കര പോട്ടിയാണ്.
ആ
അപ്പം മുരളിച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഇയാൾ ഇവിടെ ഇരുന്നത് കുളമാകുമോ എന്നുള്ളൊരു ഉത്കണ്ഠ മുരളിച്ചേട്ടനുണ്ട്. അപ്പോഴാണ് ഇവർ മറ്റേ പഴമായിട്ട് വരുന്നത്.
പഴമായിട്ട്.
പഴമായിട്ട് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു പഴക്കച്ചവടമായിരിക്കും. പിന്നെ നിങ്ങൾ തുണിയായിട്ട് വന്നപ്പോൾ വിചാരിച്ചു തുണിക്കച്ചവടക്കാരായിരിക്കും.
ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ മറ്റേ ഇത് കല്യാണം കഴിഞ്ഞ് പഠിക്കാമല്ലോ, ഏ കല്യാണം കഴിഞ്ഞപ്പോൾ ഒന്നും നടക്കില്ല, ഫുൾ ടൈം ഹോംവർക്കും പ്രാക്ടിക്കലും ആയിരിക്കും.
രാഷ്ട്രീയത്തിൽ
അതിലെ അന്ന് സ്പോട്ടിലിട്ടൊരു ഡയ ഞാനൊരു ഭയങ്കര, കാരണം എനിക്ക് തമിഴ് അറിയാവുന്നതുകൊണ്ട് പറ്റിയ ഗുണം കിട്ടിയൊരു ഗുണമുണ്ട്. അതായത് അതിനകത്ത് കയറി വന്നിട്ട് dileep അടിച്ചു അവരെ ഇല്ലാതെ മറ്റവരെ ഇല്ലാതാക്കി കഴിഞ്ഞ് ഫാമിലി കംപ്ലീറ്റ് വന്നിട്ട് മുരളിച്ചേട്ടൻ പറയും, സാർ നിങ്ങൾ ரொம்ப കൊടുത്തു വെച്ചാൽ இந்த மாதிரி பையனை பற்ற உங்களுக்கு ഏ உங்களை ரொம்ப പെരുമപ്പെടണം. അപ്പം മുരളിച്ചേട്ടൻ, ഏ അയാൾ അവനെ പെറ്റത് അയാളല്ല, എൻ്റെ മോളാ, ഞങ്ങളുടെ നാട്ടിലൊക്കെ പെണ്ണുങ്ങളാ പറയാറ് കേട്ടാ.
അത് കയ്യിൽ
അപ്പം ഞാൻ അന്നപ്പം തോന്നിപ്പിച്ചിട്ടതാ.
പൊതുവെ ബിന്ദു പണിക്കർ dileep കോംബോ ഭയങ്കര രസമാണ്. അതുണ്ടോ?
തീർച്ചയായും തീർച്ചയായും അമ്മയും മകനുമാണ്.
ആ
അപ്പം ഈ വീട്ടിലെ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യണത് ഇവർ രണ്ടുപേരുമാണ്. അതായത് അച്ഛൻ രാഷ്ട്രീയമായിട്ട് നടക്കുന്ന ആൾ, പണിക്കൊന്നും പോകുന്നില്ല. രണ്ട് അനിയന്മാർ ഒട്ടും പണിക്ക് പോകുന്നില്ല. അപ്പോൾ ഈ വീടിൻ്റെ ഷോൾഡർ മൊത്തം പുള്ളിയുടെ പുള്ളി സോറി വീടിൻ്റെ ഇത് മൊത്തം ഭാരം മൊത്തം പുള്ളിയുടെ ഷോൾഡറിലാണ്. അപ്പം അമ്മയായിട്ടാണ് അതിൻ്റെ ഇൻട്രാക്ഷൻസ് വരുന്നത്. വളരെ അധികമില്ലെങ്കിലും ഉള്ള സീനുകൾ വളരെ മനോഹരമായിട്ട് തന്നെ അത് വന്നിട്ടുണ്ട്.
എന്നാ ഞാൻ കുറച്ച് കോമ്പിനേഷൻ ചോദിക്കാം, എനിക്ക് പറഞ്ഞോ. ഒന്ന് dileep അഫ്സൽ. ആ
കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടേക്കണ ഹിറ്റായേക്കണ പാട്ടുകൾ ദിലീപേട്ടൻ അഫ്സൽ ആണ്. അപ്പം നമുക്ക് അതുപോലത്തെ ഒരു പാട്ട് വന്നപ്പോൾ അഫ്സലിനെ കൊണ്ട് പാടിപ്പിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു നമ്മുടെ തീരുമാനം. അത് ഭയങ്കര ഹാപ്പിയാണ് അതിൽ.
രണ്ട് ദിലീപേട്ടൻ ഉർവശി ചേച്ചി.
അത് ആക്ച്വലി ആ ഉർവശി ചേച്ചി അങ്ങനെ ആ കോമ്പിനേഷൻ ചിന്തിച്ചിട്ടല്ല, അങ്ങനത്തെ ഒരു ക്യാരക്ടർ വന്നപ്പോൾ അതുപോലത്തെ ഒരു ബോൾഡായിട്ടുള്ള ആൾ വേണം, ഉർവശി ചേച്ചി പറഞ്ഞാലാണ് അത് കിട്ടുക എന്നുള്ളതിൽ നിന്നും ഉണ്ടായതാണ്.
ഓക്കെ. dileep ബിന്ദു പണിക്കർ.
അത് അമ്മയും മകനും അവർ തമ്മിലുള്ള ആ നിൽക്കുന്ന ഏത് സമയവും അടിപൊളിയായിരിക്കും എന്നുള്ള തീരുമാനത്തിൽ നിന്നാണ്.
അടുത്ത D D Dileep Dhyan Sreenivasan.
നമ്മുടെ സിനിമയിൽ അധികം സീനുകളൊന്നും ഇല്ല. ധ്യാൻ ശ്രീനിവാസൻ വളരെ ചെറിയ കുറച്ച് സീനുകൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ തന്നെയാണ് ധ്യാൻ. നമ്മൾ എന്ത് പറഞ്ഞാൽ നമ്മളായിട്ട് ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്. ഇപ്പം അങ്ങനെ തന്നെയാണ് ധ്യാൻ്റെ ക്യാരക്ടർ വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്തു.
Last and final Dileep Johny Antony.
Mass കട്ട കട്ട ഒന്നും പറയാനില്ല. രണ്ട് സുഹൃത്തുക്കൾ അഭിനയിക്കുന്നത്.
എങ്ങനെ ഇവർ ടേക്കിന് മുമ്പിൽ ഇവർ കുറെ തെറ്റിക്കോ, അല്ലെ ഇവർ അതിൻ്റെ ഇടയ്ക്ക് ചിരിക്കോ?
അങ്ങനെ അങ്ങനെയൊന്നും ഇത് പ്രധാനമായിട്ട് ഇതൊരു ഈ സിനിമ ഒരു കോമഡി സിനിമയോ അങ്ങനെയൊന്നുമല്ല, ഇതൊരു ഫാമിലി സിനിമ. അതിൻ്റെ അകത്തുണ്ടാകുന്ന എല്ലാ ഇമോഷൻ പോലെ തന്നെയാണ്. ഇപ്പോൾ ഈ ഇവർക്ക് ഇവരുടേതായ വളരെ സീരിയസ് ക്യാരക്ടേഴ്സ് ഉണ്ട്, സീരിയസ് ആയിട്ട് കാര്യങ്ങളുണ്ട്. ഇവർ ഭയങ്കര സുഹൃത്തുക്കളായതുകൊണ്ട് ഇവർക്ക് അത്ര ഈസിയാണ്. അപ്പം ഇവരിപ്പോൾ പറഞ്ഞ പോലെ വഴക്കോ പോലെ അതൊക്കെ ഇവർ അങ്ങോ അത് എല്ലാം ഉണ്ട്. ഇവർ തമ്മിൽ ഭയങ്കര കണക്റ്റഡാണ്. അപ്പോൾ അടിപൊളിയായിരുന്നു.
ജോണി ചേട്ടന് രണ്ട് മൂന്ന് കോമ്പിനേഷൻ തരാം. ഒന്ന് dileep സലീംകുമാർ,
മൂസ സ്ക്രിപ്റ്റ് ഓൾറെഡി ഒരു ഹ്യൂമറുണ്ട്, ഒരു വൺ ലൈൻ ഹ്യൂമറുണ്ട്, വെർബൽ ഹ്യൂമർ. ഇതിനെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഞാൻ പറഞ്ഞില്ലേ, പ്രതിഭകളാണ്. എനിക്ക് ഏത് വേണ്ടെന്ന് വെക്കണേ അവിടെയായിരുന്നു ഞാൻ. ചിലത് കുറച്ച് ചിലർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടുമോ, അവിടെയൊക്കെ നമുക്ക് ഡിസിഷൻ മേക്കിംഗ് സലീംകുമാറിൻ്റെ ഒരു വലിയ പങ്കുണ്ട്. സലീം വേണ്ടാത്തത് പറയും. ഇതിലിപ്പോൾ നമ്മ നമ്മളോട് നമുക്ക് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇപ്പോൾ ചിലപ്പം മൂന്ന് പേര് നമുക്ക് സപ്പോർട്ട് ചെയ്യില്ലായിരിക്കും. പക്ഷെ സലീം പറയും, dileep അത് വേണ്ടടാ, അത് ജോണി പറഞ്ഞ എന്ന് പറയായിരുന്നു. അപ്പോൾ സലീം ഒരു ജഡ്ജ്മെൻറ്റിൻ്റെ ആളാണ്.
dileep ജഗതി.
ഒരു മനുഷ്യനുണ്ട്, ഒരുപാടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അയ്യോ അവരുടെ പോകുമ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴും ഞാൻ പറയുന്നത് നമ്മുടെ മൂസയിലെ അമ്പിളിച്ചേട്ടനും ഉണ്ണിയേട്ടനോട് വരുമ്പോൾ കാണുന്ന dileep താഴെ ഹീറോയിൻ്റെ പട്ടി പട്ടിയെ കാണുമ്പോൾ രണ്ട് പട്ടിയും കൂടെ കിടന്ന് മറ്റേ പട്ടി മറ്റേ പട്ടിയെ നോക്കുന്നു, dileep നായികയെ നോക്കുന്നു, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളിക്കൊണ്ടിരിക്കുക. അപ്പോഴാ അമ്പിളിച്ചേട്ടൻ വന്നിട്ട് പറഞ്ഞത്, ദേ കണ്ടില്ലേ മോൻ പട്ടിയുടെ കളി വിവരം അറിയും. ഏ അപ്പം ഉണ്ണിയേട്ടൻ പറഞ്ഞു, ഇത് തന്നെ ഞാൻ എൻ്റെ മോളോടും പറയാറുണ്ട്. അപ്പോൾ അമ്പിളിച്ചേട്ടനൊരു അസ് അങ്ങനെ എക്സ്പ്രഷൻ ഉണ്ട്. ഈ ഷോട്ട് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, അനിയൻ സ്പെഷ്യലാകുന്നത്.
ആണോ?
ആ എക്സ്പ്രഷൻ കഴിഞ്ഞപ്പോൾ അനിയ അനിയൻ എനിക്ക് സ്പെഷ്യൽ തന്നു.
ഓക്കെ, അടുത്തത് dileep ഹരിശ്രീ അശോകൻ കോംബോ.
അശോകൻ ചേട്ടൻ ഞാൻ എനിക്ക് എപ്പോഴും കണ്ടിട്ടുള്ള ഒരു കാർട്ടൂണാണ് പുള്ളി എപ്പോഴും. അതായത് മലയാള സിനിമയിലൊരു കള്ളൻ വേഷം കൊടുക്കാൻ പുള്ളി കഴിഞ്ഞിട്ടുള്ള ഒരു കുസൃതിയുള്ള കള്ളൻ, ഒരുപാട് വേഷങ്ങൾ പുള്ളി കള്ളനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ പുള്ളി ഇരുത്തിക്കൊണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരു കാ ഒരു സ്വഭാവം, കാർട്ടൂൺ സ്വഭാവം. ഇപ്പം ഞാൻ വർക്ക് ചെയ്തൊരു പറക്കം തളിക എന്ന് പറഞ്ഞ പടത്തിൽ ഞാൻ ഇൻ്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അതിനകത്ത് ഈ എലി എപ്പോഴും പുള്ളിയുടെ ശത്രുവാണല്ലോ. അങ്ങനെ പോണ്ടിച്ചേരി പാലസിൽ ചെന്ന് ഇവരിങ്ങനെ കസർത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ എലിയെ കാണുന്നത്. എലിയെ കണ്ടിട്ട് അശോകൻ, അപ്പോൾ നമ്മൾ ക്ലോസ് എടുക്കുക. അപ്പോൾ ക്ലോസ് എടുക്കുമ്പോൾ അശോകൻ പറഞ്ഞു, അശോട്ടാ എലി ചാടി ഒരിടത്ത് വീണു, വീണിട്ട് എലി മുന്നോട്ട് മൂവ് ചെയ്യുന്നു. ഈ അശോകൻ്റെ ഒരു എനിക്ക് ഭയങ്കര, ഞാൻ എപ്പോഴും പറയും, അശോകൻ ചാടി വീഴുന്ന ഇങ്ങനെ എക്സ്പ്രഷൻ കൊടുത്തിട്ട് മുന്നോട്ട് നീങ്ങുന്നു. ഏതാ ഒരു എലിയുടെ പോലെ ഒരു സെർച്ചിങ് ഉണ്ട്, ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു ഭയങ്കര രസമുള്ള, അത് ഈക്വലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അതേടാ അങ്ങനെയുള്ള ഏതാ ഒരു കൊടുക്കൽ വാങ്ങൽ, അതായത് അടിച്ചു നിൽക്കും.
കൊടുക്കൽ വാങ്ങൽ.
ഈ കള്ളൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ചോദിക്കാണ്, പണ്ട് വീട്ടിൽ കള്ളൻ കയറിയതല്ലേ, ആ കള്ളൻ കോടതിയിൽ കേസ് വായിച്ചു വന്നിട്ട്
ആ ആ അതായത് ഒരു കള്ളം കയറി ആ സമയത്ത് എൻ്റെ പട്ടണത്തിൽ പോകുന്ന എൻ്റെ പട്ടണത്തിന്, അപ്പോൾ അതിൻ്റെ പിന്നെ ഈ നമ്മുടെ ഈ ലാപ്ടോപ്പിൽ അതിനകത്ത് പടത്തുണ്ട്. അപ്പം നമ്മൾ കള്ളം കയറിയപ്പോൾ ഇതെല്ലാം എടുത്തോണ്ട് പോയായിരുന്നു. അപ്പോൾ എനിക്ക് ആദ്യമായിരുന്നു, ദൈവമേ അതെങ്ങാനും പുറത്ത് വിട്ടാൽ നമ്മൾ പടം ഇറങ്ങുന്നതിന് മുമ്പ് പ്രശ്നമാവില്ലേ. ഞാൻ മമ്മൂക്കയുടെ വിവരം പറഞ്ഞപ്പോൾ മമ്മൂക്ക ഒരിക്കലും അവനത് ചെയ്യില്ല, അതുകൊണ്ട് അതോർത്ത് ടെൻഷൻ അടിക്കണ്ട, കാരണം അല്ല അവനെ പിടിക്കുമല്ലോ അത് വെച്ചിട്ട്, അപ്പോൾ അത് ചെയ്യില്ല എന്ന് പറഞ്ഞു.
അതെന്താ മമ്മൂക്ക പറയാ? ആ ഓക്കെ.
അപ്പോൾ അതുകൊണ്ടൊരു ആശ്വാസം ഞാൻ നിൽക്കുക. അങ്ങനെ ആ കള്ളനെ പിടി പോലീസുകാർ ഒരു മറ്റേ ഡോഗ് സ്ക്വാഡൊക്കെ വന്നു. അപ്പോൾ ഞാനോർത്ത് എൻ്റെ ദൈവം എൻ്റെ ജീവിതമായിട്ട് സാമ്യമുണ്ടല്ലോ സിനിമയായിട്ടേ, ഡോഗ് സ്ക്വാഡ് വരുന്ന ഒരു ഗ്രാമം മുഴുവൻ ഡോഗ് സ്ക്വാഡിൻ്റെ പുറകെ.
ആ ആ ഓ
അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞില്ല. പിന്നെ ഒരു ദിവസം കള്ളൻ കയറി.
ആ
അങ്ങനെ അതിനെ അന്ന് വലുതായിട്ടൊന്നും പോയിട്ടില്ല. അവനെ അവരെ പിടിച്ചു. അവർ തന്നെ ആയിരുന്നു ആദ്യം കയറിയത്. ഇയാളില്ലാത്ത വീട്ടിൽ കയറുന്ന ഒരു ഇതായിരുന്നു. അയാൾ ആണ് കേസ് വാദിക്കുന്നത് കോടതിയിൽ.
കോടതിയിൽ.
അപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ ഞാൻ കള്ളനാകുമെന്ന് എനിക്ക് സംശയം തോന്നി. അതായത് ഞാൻ ജഡ്ജായിട്ടുള്ള അദ്ദേഹത്തിനാണെങ്കിൽ ഒട്ടും ക്ഷമയില്ലാത്തൊരാളും, മറ്റേ പറയടോ എന്ന് പറയില്ല എന്ന് പറഞ്ഞ പോലെ അങ്ങനത്തെ ഒരാളും, നമ്മുടെ എ പി പി ഒരാൾ വാദിക്കുന്ന ആളാണ് അത്ര പോരാ.
ഓ ആ
അപ്പം അങ്ങേരോടും ജഡ്ജ് തട്ടിക്കയറുന്നുണ്ട്. അങ്ങനെ അന്ന് ഞാൻ തീരുമാനിച്ചു, എൻ്റെ ജീവിതത്തിൽ ഇനി എന്ത് നഷ്ടപ്പെട്ടാലും കേസ് കൊടുക്കുകയില്ല. കാരണം അറിയാം, നമ്മൾ വീട്ടിൽ സൂക്ഷിക്കുക. എൻ്റെ വന്ന് വില കൂടിയ കാര്യങ്ങളൊന്നും പോയില്ല, പക്ഷേ നമുക്ക് ഇങ്ങനത്തെ കുറേ നഷ്ടപ്പെട്ടു.
നീ കള്ളൻ തന്നെ വായിച്ചോ?
കിട്ടിയപ്പം ഏഹ് കള്ളൻ തന്നെ മതി
കള്ളനാണ് കേസ്
കള്ളൻ
കേസ് മതി.
വാദിക്കുന്നത്.
കേസ്
അല്ല, ഞാനിനി അയാളുടെ പേര് പറഞ്ഞില്ല, ഇനി അയാൾ പിന്നെ വന്നാലോ. ഞാൻ പറഞ്ഞു എനിക്ക് ജീവിക്കണം.
സൂപ്പർമാൻ സിനിമയിൽ ജയറാം ചെയ്യുന്ന പോലെ അല്ലേ? അയാൾ തന്നെ കക്കുന്നു, അയാൾ തന്നെ വാദിക്കുന്നു.
വാദിക്കുന്നു. അപ്പോൾ ഇയാൾ എന്നോട് ചോദിച്ചു, ഞാൻ തെളിവെടുപ്പിനെ കൊണ്ടുവന്നപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എന്നെ കയറ്റിയോ? അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഓർമ്മയില്ല. ഉണ ജഡ്ജി അതെ ഓർമ്മയില്ല, അദ്ദേഹം ബോധമില്ല എന്നോട്. ദൈവമേ, ഞാനറിയാം നമുക്ക് ഓർമ്മയില്ല. കാരണം ഇയാളെ കൊണ്ട് പോലീസുകാരെ കൊണ്ടുവന്നിട്ട് തെളിവെടുപ്പിനകത്തോട്ട് കയറ്റുന്നത്. അപ്പം ഞാനോർത്ത് എന്തൊരു എനിക്കാണ് പിന്നെ ഈ മറ്റേ അല്ല കള്ളം അതല്ല, നമ്മളൊരു ഇത് വാദിയാന്ന് വിചാരിക്കണം.
കള്ളന്മാരോട് ബഹുമാനം തോന്നിയോ?
നമ്മൾ നഷ്ടപ്പെട്ടവനാ, നമുക്ക് കിട്ടുന്ന ഒരു അവസ്ഥയെ.
ശരിക്കും ഇൻസ്പെക്ടർ ഗരുഡല്ലേ പിന്നീട് തെലുങ്കില് ടെമ്പറും തമിഴിലെ അയോഗ്യമൊക്കെ ആയിട്ട് മാറിയത്?
എന്ത് ചെയ്യാൻ, എൻ്റെ പല പടങ്ങളും
പിന്നീട് അത് ഹിറ്റുകളായിട്ടുണ്ട്.
പറഞ്ഞു കാലത്തിന് മുമ്പ് ഒരുപാട് ഞാൻ സഞ്ചരിച്ചു. അതിലെനിക്കിന്ന് വിഷ വിഷമമാണ്. ഇപ്പോൾ സൈക്കിളായാലും മാസ്റ്റേഴ്സായാലും ഇപ്പോൾ ആളുകൾ മാസ്റ്റേഴ്സിനെ കുറിച്ചൊക്കെ പറയുന്ന കേട്ടാണ്ടല്ലോ നമുക്ക് തോന്നും കാലം തെറ്റി വന്നാലേ എന്ന് തോന്നും.
വിഷമം വരും.
ഇപ്പോൾ സൈക്കിൾ സിനിമ മറ്റേ ഡെന്നിസ് ജോസഫ് ഏട്ടൻ പറയുമായിരുന്നു, മലയാള സിനിമയിലെ ആദ്യത്തെ ന്യൂ ജനറേഷനാണ്. വേറെ ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മൾ ഇതാ, പക്ഷേ എനിക്ക് വിഷമമില്ല.
അന്ന് വിനീത് പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ ടേക്ക് കണ്ടിട്ട് ആൾക്കാർ ഇത് ഇരുപത്തഞ്ച് ടേക്കൊക്കെ പോയിന്ന്. അങ്ങനെ പോയിട്ടുണ്ടായിരുന്നോ വിനീത്?
നമ്മൾ ചില ഷോട്ടുകൾ ഒറ്റ ഷോട്ടിലൊന്നും അത് ചില കാരണം ഒരുപാട് ഡയലോഗ് പറഞ്ഞ് പെർഫോം ചെയ്യേണ്ട സംഭവങ്ങൾ ഒറ്റ ഷോട്ടിൽ ശ്രമിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കറിയാമല്ലോ പുതിയൊരാളല്ലേ ഇത്, കാര്യം എല്ലാം സിനിമ മനസ്സിലുണ്ടെങ്കിലും അഭിനയം എന്ന് പറയുന്നത് നമ്മൾ നിസ്സാര കാര്യമല്ല. അപ്പോൾ ടേക്ക് ഒരുപാടായിട്ടുണ്ട്, ഫിലിം പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ വിനീതിനോട് പറയും, വിനീതിനെ കളിയാക്കും, വിനീത് കുഴപ്പമില്ല പിന്നെ എടുത്തോളൂ.
ഉം.
എന്നിട്ട് ഞാൻ തിരിഞ്ഞു നോക്കിയിട്ട് എൻ്റെ ദൈവമേ എന്നൊക്കെ, അപ്പോൾ വിനീതിനോട് തിരിഞ്ഞു നോക്കിയിട്ട് എന്താ ചോദിച്ചേട്ടാ ഇത്, ഏതാ ഞാൻ കുഴപ്പമില്ല മോനെ എടുത്തോ, നീ ഇഷ്ടം പോലെ അഭിനയിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ തിരിഞ്ഞിട്ട് അയ്യോ നമ്മുടെ അവസ്ഥ നമുക്കറിയാമല്ലോ. അപ്പം അങ്ങനെ ഒരുപാട് ഞാൻ പറയും തമാശകൾ ഒരുപാടുണ്ടായിട്ടുണ്ട്.
എന്താ വിനീത് ശ്രീനിവാസനെ നായകനാക്കാൻ കാരണം അന്ന് സൈക്കിളിൽ?
പുതുമുഖങ്ങളെ നായകനാക്കി ചെയ്യണമെന്നൊരാഗ്രഹം. കാരണം ഞാൻ രണ്ട് സിനിമ മൂന്ന് സിനിമ dileep ഇനെ വെച്ച് ചെയ്തു, ഒരു സിനിമ മമ്മൂക്കയെ വെച്ച് ചെയ്തു, നാല് സിനിമകൾ ചെയ്തു.
ഉം.
അപ്പോൾ ഒരു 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 പുതിയ വിഷയം വന്നപ്പോൾ ഒരു അങ്ങനത്തെ ഒരു പടം കൂടെ ചെയ്യണമല്ലോ ഡയറക്ടർ എന്ന് പറയുമ്പോൾ, അങ്ങനെ ഒരു ആഗ്രഹത്തിലാണ്.
ഉം, ഉം, ഉം.
അപ്പം പരിചിതനായ ഒരു പുതുമുഖമാണ് വിനീത് ശ്രീനിവാസൻ.
ഉം.
അപ്പം ഞാൻ അഭിനയിപ്പിച്ചില്ലെങ്കിലും വിനീത് ശ്രീനിവാസനെ അഭിനയിക്കാൻ നൂറ് പേര് വേറെ നിൽപ്പുണ്ടോ, അഭിനയിക്കുകയും ചെയ്യും dileep.
ഉം.
അപ്പോൾ ആദ്യത്തെ ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് കിട്ടുമ്പോൾ ജെയിംസ് ആൽബർട്ടിൻ്റെ സ്ക്രിപ്റ്റ് അങ്ങനെ ഇട്ടിപ്പോൾ വിനുമോ അപ്പോൾ ഒരു മറ്റേ താരത്തിന് നമ്മൾ ആദ്യം ശരിക്കും പറഞ്ഞാൽ ജി പി ഗോവിന്ദ് പത്മസൂര്യ അന്ന് വെച്ചിരുന്നത്.
ആ. ആണോ?
അവൻ്റെ ഒരു ആൽബം ഭയങ്കര ഹിറ്റായിരുന്നു, ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ട് പോകും.
ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ടുള്ള
ആ.
ഞാൻ അവർ പക്ഷേ അയാൾ ഭയങ്കര വ്യക്തിത്വമുള്ളത്. കാരണം അയാൾ അന്ന് അടയാളങ്ങൾ എന്നിട്ട് ആ ഒരു ആ ഒരു അക്കാഡമിക് പടത്തിന് ഡേറ്റ് കൊടുത്തിരുന്നു.
ആ.
അയാൾ ചോദിച്ചിട്ട് ആരായാലും നിങ്ങളുടെ ഈ പ്രൊജക്റ്റേ ചെയ്യുള്ളൂ, പക്ഷേ ഞാൻ അയാൾക്ക് വാക്ക് കൊടുത്തു. എനിക്കത് ജി പിയുടെ എപ്പോഴും ഞാൻ വിചാരിക്കും അയാൾ എന്തൊരു ഒരു കാരണം ചിലരാണെങ്കിൽ പറയും ഇച്ചിരി തള്ളി വെക്കണം എനിക്കൊരു പടം വന്നിട്ടുണ്ടെന്ന് പറയും. കാരണം പ്രത്യേകിച്ച് വിനീതമായിട്ടുള്ള കോമ്പിനേഷൻ, ബി എം സാൽബർട്ടിൻ്റെ സ്ക്രിപ്റ്റ്, എൻ്റെ ഡയറക്ഷൻ എന്നൊക്കെ പറയുമ്പോൾ. പക്ഷേ അയാളത് ചെയ്തില്ല. പക്ഷേ ജി പി ഇപ്പോഴും എന്നോട് പറയും അന്ന് ചിലപ്പോൾ ചെയ്തിരുന്ന വേറെ രീതിയിലേക്ക്. പിന്നെ നന്നായിട്ട് ചെയ്തു, പടവും നല്ലതായിരുന്നു.
പറ, ഇൻസ്പെക്ടർ ഗരുഡാണോ പിന്നീട് ടെമ്പറായത്?
വിട്ടില്ല.
ഞാനൊന്ന് ഒന്ന് അതൊന്നും അതായിരുന്നു ഇതൊന്നും അവകാശപ്പെടുന്നില്ല. ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് ഇനി കൊണ്ട് വീട്ടിൽ കൊണ്ട് റൈറ്റ് തരണമെന്ന് പൈസ തരണമെന്ന് തോന്നും.
ഉം.
ഏതാ ഒന്നാമത് ഉദയൻ സിബിയൊക്കെ എന്ത് കിട്ടിയാലും മേടിക്കും.
ഈ വീട്ടിൽ കൊണ്ടുവരുന്ന കാര്യം പറഞ്ഞാൽ ഈ കൂട്ടത്തിലൊരു കാര്യം പറയാം.
ആ
ആ, നമ്മുടെ തോപ്പിൽ ജോപ്പൻ്റെ റൈറ്റർ അല്ലേ, പുള്ളിക്കാരൻ വീട്ടിൽ കഥ പറയാൻ വരുമ്പോൾ ജോണി ചേട്ടൻ തേങ്ങ പൊതിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കി തേങ്ങ അയാളെ കൊണ്ട് പൊതിപ്പിച്ചിട്ട് തേങ്ങ മൊത്തം ചെരുകിപ്പിച്ചു എന്ന് എന്നിട്ട് കഥ പറയിപ്പിച്ചു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ഇല്ല, അങ്ങനല്ലായിരുന്നു.
ഇരുന്നതാണോ?
ഞാൻ അത്യാവശ്യം കുക്ക് ചെയ്യുന്ന ഒരാളാണ് ഫ്ലാറ്റിൽ.
ആ.
അപ്പം നിഷാദ് വന്നു.
ആ.
അപ്പോൾ ഞാൻ നിഷാദ് വന്നു അങ്ങനെ ഇരിക്കുക. അത് അപ്പോൾ ഞാൻ ചോദിച്ചു ഊണ് കഴിച്ചിട്ടല്ലേ പോകുന്നുള്ളൂ ഉള്ളൂ. ചോദിച്ചു ഉള്ളി പൊളിക്കുമോ? അപ്പോൾ ഏ പൊളിക്കുമോന്ന് ഞാൻ കുറച്ച് ഉള്ളി, അതായത് ഒരു കിലോ മട്ടൺ ഞാൻ അര കിലോ ഉള്ളി ചേർക്കും, ഒരു കിലോ ബീഫായാലും ചേർക്കും.
ഓ. ആ. ആ.
ഞാൻ കൊണ്ട് കുറച്ചിട്ട് പൊളിച്ചോളാൻ പറഞ്ഞു.
ആ.
പിന്നെ ഞാൻ അകത്ത് പോയിട്ട് തിരിച്ച് വരുമ്പോൾ കാണിച്ചു നിഷാദ് കരഞ്ഞിട്ട് ഏ ഏതാ ഇത് നിഷാദ് ലോകം മുഴുവൻ പറഞ്ഞു.
ആ.
അപ്പം പക്ഷേ ഒരുപാട് പേരെൻ്റെ ഫ്ലാറ്റിൽ വന്ന് ഉള്ളി പൊളിച്ചിട്ടുണ്ട്. പൊളിച്ചവരൊക്കെ വലിയ, ചിലരൊക്കെ വലിയ വലിയ നിലയല്ല.
ലാസ്റ്റ് ആൻഡ് ഫൈനൽ മമ്മൂക്കയെ കൊണ്ട് തുറുപ്പ് കുലാനിൽ എന്താ ഡാൻസ് കളിപ്പിക്കാൻ കാരണം?
ആ സമയത്ത് ഞാൻ എനിക്ക് തോന്നുന്നു നമ്മുടെ രാജമാണിക്യം ഭയങ്കര ഹിറ്റായിട്ട് നിൽക്കുന്ന സമയമാണ്.
ഉം.
അപ്പോൾ നമ്മുടെ രാജമാണിക്യത്തിൻ്റെ നൂറാം ദിവസം ബിരിയാണിയൊക്കെ അവിടെ തരുന്നുണ്ട്.
ഉം.
നമുക്ക് തന്നെ ഇപ്പോൾ വിളമ്പി എനിക്ക് തരുന്ന കൂട്ടത്തിൽ ഇതുപോലെ ബിരിയാണി കഴിക്കാൻ പറ്റുമോ?
ഉം.
അപ്പം എൻ്റെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം.
ഉം.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും പുള്ളി കൊണ്ടത് തിരുവനന്തപുരം ഭാഷയൊക്കെ അതിനകത്ത് പറയും അല്ലേ.
ഉം. ഉം.
പിന്നെ വേറൊരു ടൈപ്പ് സിനിമയാണത്.
ഉം.
കുറച്ചുകൂടെ ഡെപ്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ കുട്ടിത്തമാണ് കൂടുതൽ. ഇപ്പോൾ ഈ ഡാൻസ് ക്ലാസ് എന്നുള്ള ഇൻട്രഡക്ഷൻ എൻ്റെ ആയിരുന്നു. ഡാൻസ് ക്ലാസ്സിൽ പുള്ളി പോകുന്നത് അതുണ്ടെങ്കിൽ പിന്നെ എന്തും ചെയ്യിക്കാമെന്ന് എനിക്കൊരു ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. പിന്നെ ഡാൻസ് ദിനേഷ് മാഷും കൂളിജയന്തും എല്ലാം കൂടെ വന്ന് ഒരുവിധം വൃത്തിയായിട്ട് നമുക്ക് ധൈര്യമായിട്ടങ്ങ് ചെയ്യുക. നമുക്കൊക്കെ പൂന്ത് വിളയാണ്, ഈസിയായിട്ടങ്ങ് അഭിനയിച്ചു.
മമ്മൂക്ക ഡാൻസ് കളിക്കാൻ ഓക്കെ ആയിരുന്നു.
പിന്നെ ഡാൻസ് ക്ലാസ്സിൽ പോകുന്ന ആളല്ലേ, പിന്നെ പുള്ളിക്ക് എന്തും മുടിക്കാമല്ലോ. ഞാൻ മഞ്ജു വാര്യരെ പോലെ കലാതിലകമാവില്ലെന്ന് ആര് കണ്ടു? അതൊക്കെ പുള്ളിയുടെ ഡയലോഗാണ്.
ആ, കാലിൽ ചവിട്ടി നിന്നിട്ട്.
ആ കാരണം കാലം ചവിട്ടുന്ന അല്ല, അതും അല്ല, ഞാൻ പറയാം, കാലം ചവിട്ടുന്ന പറഞ്ഞാൽ ഈ ഡയലോഗ് പുള്ളിയുടെ, ഞാൻ നാളെ ഒരു മഞ്ജു വാര്യരോ ആര് കണ്ടു. പിന്നെ ഇത് ജയിച്ചില്ല, അത് ഭയങ്കര ഹിറ്റായിരുന്നു. അനുഗ്രഹം ഉണ്ടല്ലോ ഇവരുടെ.
അതെ അതെ. അല്ല, ഈ സാറ് ഈ കുട്ടീൻ്റെ കാലിൽ ചവിട്ടിന്ന് പറഞ്ഞെടുത്ത് പിന്നെ ഓണാണ്, പിന്നെ എന്തും നമുക്ക്.
ആ അതെ അതെ
പിന്നെ ഗുലാനെ കുറിച്ച് പറയുന്നില്ലേ, അമിതാഭ് ബച്ചൻ്റെ അത്ര ഹൈ.
ആ അതെ അതെ അതൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളാണ്. നമുക്ക് ഇതിൽ ഭയങ്കര ഇഷ്ടമായിരുന്നു ഇവരെ ഈ പറഞ്ഞവരെല്ലാം.
അന്നാദ്യമായിട്ടുള്ള തലയൊക്കെ പകുതിയായിട്ടൊക്കെ നമ്മൾ മലയാളത്തിൽ കാണുന്നത്
ആ,
അതുപോലെ മറ്റേ രജനീകാന്തിൻ്റെ സ്റ്റൈലാണ്.
പിന്നെ പാട്ട് സീനിൽ മമ്മൂക്കയുടെ തല പോകുന്നില്ലേ?
ആ പക്ഷെ അന്നൊക്കെ സി ജി ഒന്നും ഇത്രയും നല്ലതല്ല കുഞ്ഞെ.
അത് തന്നെ. ആ
പക്ഷേ സി ജി ഒക്കെ നല്ലതായിരുന്നു, ഭയങ്കര രസമായിരുന്നു. തല വെട്ടിയിട്ട് മറ്റേ പിടിയാല. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇന്നും ഏറ്റവും അധികം പിന്നെ ചാനലിൽ വന്നിട്ടുള്ള മമ്മൂക്ക പടം ഗുലാനാണ്.
ഓ, അപ്പോൾ നമ്മൾ ഇന്റർവ്യൂ എൻഡപ്പ് ചെയ്യാണ്. അതിനു മുമ്പ് എന്താ എല്ലാവരോടും പ്രിൻസ് ആൻഡ് ഫാമിലിനെ കുറിച്ച് പറയാനുള്ളത്? ഒരു പുതിയ ഡയറക്ടർ പറയൂ.
തീർച്ചയായും നമ്മുടെ ആദ്യത്തെ സിനിമയാണ്. അപ്പോൾ ആദ്യത്തെ സിനിമ തന്നെ ഒരു ഫാമിലി സിനിമ ചെയ്യാൻ പറ്റിയതിലൊരു സന്തോഷമുണ്ട്. ഇത്ര നല്ല ആർട്ടിസ്റ്റുകളെ എല്ലാവരും വെച്ച് ആ സിനിമ ചെയ്യാൻ സാധിച്ചു. അപ്പോൾ എല്ലാവരും വീണ്ടും പറയുന്നു, ഫാമിലിയായി പ്രിൻസ് ആൻഡ് ഫാമിലി പോയി കാണുക.
എത്ര വർഷമായി ഇൻഡസ്ട്രിയിലുണ്ട്?
ഇപ്പോൾ ഒരു പതിനാല് വർഷം,
എത്ര പടം അസിസ്റ്റ് ചെയ്തു?
ഞാനൊരു പതിനെട്ട് പടത്തോളം. പിന്നെ ഞാൻ കൂടുതലും സുഹൃത്തുക്കളുടെ പടങ്ങൾക്ക് വേണ്ടിയാണ് കൂടുതലും വർക്ക് ചെയ്തേക്കുന്നത്.
ഓക്കെ,
വലിയ വലിയ പടങ്ങൾ വന്നാലും സുഹൃത്തുക്കളുടെ പടങ്ങൾക്ക് വേണ്ടി അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്.
ഏതൊക്കെ ആരുടെയൊക്കെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്?
അല്ല, ഇപ്പം ഇപ്പം ലാസ്റ്റ് ഇതിന് ഈ സിനിമ തൊട്ട് മുമ്പ് ചെയ്തത് ഡിജോയുടെ മലയാളി ഫ്രം ഇന്ത്യയാണ്.
മലയാളി ഫ്രം
അതിന് മുമ്പ് സുധി മാഡത്തിന്റെ നെയ്മറാണ്, നെയ്മർ ചീഫ് ചീഫ് അസോസിയേറ്റ് ആയിട്ട്.
നെയ്മർ. ആ,
അതിന് മുമ്പ് അരുൺ വൈഗയുടെ ഉപചാരപൂർവ്വം ഗുണ്ടാജെ, പിന്നെ അതിന് മുമ്പ് ഡിജോയുടെ ക്വീൻ, ജനഗണമന, ഇപ്പം അരുണിൻ്റെ അതിനു മുമ്പുള്ള പടങ്ങൾ, ഇതെല്ലാം ഈ സൗഹൃദത്തിലാണ്.
പിന്നെ ജന
ഇപ്പോൾ കൂടുതൽ പടങ്ങൾ വർക്ക് ചെയ്യാൻ ഓഫർ വന്നിട്ട് ചെയ്യാൻ പറ്റുന്നത് മമ്മൂക്കയുടെ പടങ്ങളാണ്. ഇപ്പം ബസൂക്ക ആണെങ്കിലും ടർബോ ആണെങ്കിലൊക്കെ ഇപ്പോൾ ജോർജ് ചേട്ടനും അവരൊക്കെ അവിടുന്ന് വിളിച്ചിട്ട് ഓരോ പടങ്ങളിലെ ആയിട്ട് അങ്ങനെ ചെയ്യാൻ, അല്ല ചീഫായിട്ട് വിളിച്ചിട്ട് പോകാൻ പറ്റാണ്ട് വന്നേക്കണ പടങ്ങൾ മമ്മൂക്ക പടങ്ങളാണ്.
ആ ടർബോയിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടോ? ഇനി ചീഫായിട്ട് പോവുക, അതാണ് ചോദ്യം.
അല്ല, ഇനി ഡയറക്ടറായിട്ട് പോകുക എന്നുള്ളത് തന്നെയാണ്.
അതൊരിക്കലും ഞാൻ പറഞ്ഞില്ലേ,
ആ.
തിരിച്ചു
ഒരു മേക്കാട് മേസ്തിരി ആയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് മേക്കാടിലേക്ക് പോകാൻ പറ്റില്ല കുട്ടി.
പിന്നെ തിരിച്ചൊരു പോക്ക്.